കേരള പൊതുമരാമത്ത് വകുപ്പിലെ ജീവനക്കാർക്കായി പൊന്നാനിയിൽ ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് സബ് ഡിവിഷൻ പൊന്നാനി ഓഫീസിലെ ജീവനക്കാർക്കാണ് ഹെൽത്ത് ഫസ്റ്റ് സ്റ്റാഫ് വെൽനസ് പരിപാടിയുടെ ഭാഗമായി ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രഷർ, ഷുഗർ, നേത്രപരിശോധന എന്നിവ നടന്നു. PWD assistant executive engineer Simi MK ഉദ്ഘാടനം ചെയ്തു.
ഹെൽത്ത് ഫസ്റ്റ് സ്റ്റാഫ് വെൽനസ് പരിപാടിയുടെ ഭാഗമായി ബെൻസി പോളിക്ലിനിക്കും പൊതുമരാമത്ത് വകുപ്പ് പൊന്നാനി റോഡ്സ് സബ് ഡിവിഷൻ വിഭാഗവും കൂടി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഡോക്ടർ ഷജിൽ എൻ അധ്യക്ഷത വഹിച്ചു. ജോമോൻ തോമസ്, എൻ വി ഷാനവാസ്, മുഹ്സിന, വി വി അസ്ലം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മുഹമ്മദ് പൊന്നാനി സ്വാഗതവും അനിത കെ സി നന്ദിയും പറഞ്ഞു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.